Welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ പയ്യോളിയാണുള്ളത്. പയ്യോളി ദേശീയപാതയുടെ വർക്കുകളിങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പയ്യോളി ടൗണിൽ ആറിവാളുകളൊക്കെ ഉയർന്നുകൊണ്ടിരിക്കുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതേപോലെ സെക്കൻഡ് റോയിലുള്ള പില്ലറിൻ്റെ വർക്കും നടന്നുകൊണ്ടിരിക്കുകയാണ്. പയ്യോളി ടൗൺ നമ്മൾ ആ ഒരു സിഗ്നൽ ജംഗ്ഷനിൽ ആണ് ഇപ്പം ഉള്ളത്. ഇവിടെയും പില്ലറിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. Payyoli bus stand കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു പില്ലറിന് റോഡ് താഴോട്ടേക്ക് നല്ല ഇറങ്ങി അങ്ങനെ പോകുന്ന ഒരു കാഴ്ചയായിരിക്കും. ജസ്റ്റ് ഒരു അണ്ടർ പാസേജ് മാത്രം എന്നുള്ള രീതിയിലാണ് ഫ്ലൈ ഓവർ വരുന്നത്. അത് കഴിഞ്ഞ് ദേശീയപാതയിലേക്ക് റോഡ് താഴ്ന്നിട്ടാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് റൈറ്റ് സൈഡിൽ നിങ്ങൾക്ക് ആറി വാളുകളൊക്കെ ഉയർന്നു വരുന്നത് കാണാൻ സാധിക്കുന്നത്. ഇവിടെയൊക്കെ മണ്ണടിച്ച് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ പോലീസ് സ്റ്റേഷൻ്റെ ആ ഒരു ഭാഗം എത്തുമ്പോഴേക്കും ദേശീയപാത താഴ്ന്ന് പഴയ ഒരു പൊസിഷനിൽ എത്തുന്നൊരു കാഴ്ചയായിരിക്കും. ഇവിടെ കാണുന്ന ഗേഡറുകളൊക്കെ നമ്മൾ പയ്യോളി ആ ഒരു ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ എലിവേറ്റഡ്, കുഞ്ഞു എലിവേറ്റഡ് അല്ലെങ്കിൽ ബൈപ്പാസ്, സോറി, നമ്മുടെ ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ തന്നെ ഗേഡർ വെക്കാനുള്ള എക്സ്പാൻഡഡ് ബീമാണ്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ പയ്യോളി ഹൈസ്കൂളിൻ്റെ ഫ്രണ്ടിലൊരു ചെറിയൊരു അണ്ടർ പാസേജ് വരുന്നുണ്ട്. അത്യാവശ്യം വലുപ്പമുള്ള അപ്പോൾ അണ്ടർ പാസേജിൻ്റെ ബേസ്മെൻറ്റ് കോൺക്രീറ്റും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം തന്നെ പയ്യോളി ഹൈസ്കൂളിൻ്റെ മതിലുകളൊക്കെ കരിങ്കല്ല് ഉപയോഗിച്ചുകൊണ്ട് ഹൈസ്കൂൾ അധികൃതർ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ സർവീസ് റോഡിന് അല്പം വീതി കൂടുതലുണ്ടോ എന്ന് നമുക്ക് തോന്നുന്ന രീതിയിലുള്ള ഒരു വിശാലത കാണുന്നുണ്ട്.
ഇതൊക്കെ സർവീസ് റോഡ് വളരെ അബദ്ധമായി മാറിക്കൊണ്ടിരിക്കുക, കംപ്ലീറ്റ് കുണ്ടും കുഴിയായിക്കൊണ്ടിരിക്കുകയാണ്. റോഡ് താഴ്ന്ന് പൊന്തി രണ്ടാമത് വീണ്ടും താറിങ് ചെയ്യേണ്ട അവസ്ഥയാണ്. മഴയായി കഴിഞ്ഞാൽ ഇതിലും അബദ്ധമാകാനാണ് സാധ്യത. ഇവിടെയൊക്കെ വലിയ ആറി വാളുകൾ സ്ഥാപിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് എക്സ്കവേഷൻ ചെയ്ത്, പക്ഷേ ഇവിടെ ക്രാഷ് ബാരിയർ ഒന്നും വെക്കാതെ കമ്പികളൊക്കെ വെച്ചിട്ടാണ് താൽക്കാലികമായി സൈഡ് വർക്കിൻ്റെ ഭാഗമായിട്ട് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ തിക്കോടി ഭാഗത്ത് പയ്യോളി കഴിഞ്ഞാൽ, പയ്യോളി ഹൈസ്കൂൾ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അണ്ടർ പാസേജ് ലഭിക്കുക തിക്കോടി ആ ഒരു ഭാഗത്താണ്. ആ ഒരു അണ്ടർ പാസേജിൻ്റെ വർക്ക് ഇവിടെ 6 വരിയും പൂർത്തിയായിട്ടുണ്ട്. നേരത്തെ 3 വരിയായിരുന്നു പൂർത്തിയായിരുന്നത്. ഇപ്പോൾ 6 വരിയുടെയും അണ്ടർ പാസേജിൻ്റെ കോൺക്രീറ്റിങ് കംപ്ലീറ്റ് പൂർത്തിയായിട്ടുണ്ട്. അതേപോലെ തന്നെ അതോടൊപ്പം ചേർന്നുകൊണ്ടുള്ള 6 വാളുകളും സ്ഥാപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. മണ്ണും ഏകദേശം അടിച്ചു കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. തിക്കോടി പഞ്ചായത്ത് എന്നുള്ളൊരു കാഴ്ചയാണിത്. അത്യാവശ്യം താറിങ്ങും ഇതിൻ്റെ മുകളിൽ പൂർത്തിയായിട്ടുണ്ട്. തിക്കോടി പഞ്ചായത്ത് ഇവിടുന്ന് അങ്ങോട്ടൊക്കെ ഇതൊക്കെ പുതിയ വന്ന ലെവലിങ് താറിങ്ങൊക്കെ ഈ അടുത്ത് ഈ വീക്കിൽ കഴിഞ്ഞതാണ്. കാരണം കഴിഞ്ഞ തവണ നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇവിടെ ഒന്നും ലെവലിംഗ് ഒന്നും കഴിഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ ലെവലിങ് കഴിഞ്ഞു, താറിങ്ങും നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള മാറ്റം നമുക്ക് തിക്കോടി ഭാഗത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. റൈറ്റ് സൈഡിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നമ്മൾ പയ്യോളി തൊട്ട് തിക്കോടി നന്തി വരെയുള്ള പ്രദേശമാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ചെങ്ങോട്ടുകാവ് കഴിഞ്ഞിട്ടുള്ള പ്രദേശമാണ് ചെയ്യേണ്ടത്. ഓൾറെഡി നമ്മൾ നന്തി കൊയിലാണ്ടി വീഡിയോ ചെയ്തിട്ടുണ്ട്. ബസ്സുകാരൊക്കെ സത്യം പറയാ ഗുണ്ടായിസ. അവന്മാർ നമ്മൾ വണ്ടിയും കൊണ്ടുപോകുമ്പോൾ അടിച്ച് കേട്ടും. പക്ഷെ നമ്മൾ ജസ്റ്റ് ഒന്ന് പോക്കറ്റോടുന്ന്, അല്ലെങ്കിൽ നമ്മൾ വണ്ടി വെയിറ്റ് ചെയ്ത്, അല്ല യൂ ടേണോ അല്ലെങ്കിൽ നമ്മൾ നിർത്തി പാർക്കിംഗ് എന്ന് മെയിൻ റോഡിലേക്ക് കയറ്റാൻ വേണ്ടിയിട്ടൊക്കെ മണിക്കൂറോളം വെയിറ്റ് ചെയ്യുന്ന ലേശം ഒരു ഗ്യാപ്പ് കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാലും ആ ഗ്യാപ്പിലും ഇവന്മാർ കയറ്റാൻ നമ്മളെ സമ്മതിക്കില്ല. ആ സമയത്ത് കണ്ണ് മോയിച്ച് ഇതാ ഞാനിതാ തട്ടും മാറിക്കോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്ന രീതിയിലുള്ള പെരുമാറ്റമാണ്, വളരെ വൃത്തികെട്ട പെരുമാറ്റം. ഈ നമ്മൾ പ്രൈവറ്റ് ബസ്സുകാർ ആരൊക്കെ ഉണ്ടെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിലും നമുക്ക് വേറൊന്നും പറയാനില്ല. കാരണം എവിടുന്നാ ഇനിയും ഇവർ എപ്പോഴാണ് സംസ്കാരം പഠിക്കുകയാണെന്ന് മനസ്സിലാകാത്തത്. ഡ്രൈവിങ്ങിനിടയിൽ ഒരു മാന്യതയുണ്ട്. ആ മാന്യത എന്ന സംഭവം ഇവർക്ക് തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം KSRTC ബസ്സിൻ്റെ ഒക്കെ വിവാദമൊക്കെ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. ആ ബസ്സുകാർക്ക് വേറെ ഒരു സംസ്കാരം, മറ്റുള്ളവർക്ക് വേറെ ഒരു ഡ്രൈവിംഗ് സംസ്കാരം എന്ന രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുക. അതൊക്കെ ഗൾഫിലുള്ള നമ്മുടെ ഡ്രൈവിംഗ് സിസ്റ്റം അത് നമ്മൾ കണ്ടുപിടിക്കണം. പിന്നെ ചില ആളുകൾ പറയും അവർക്ക് സമയമില്ല, മറ്റേ ഷെഡ്യൂളാണ്, മറ്റേതാണ്, തേങ്ങയാണ്, മാങ്ങയാണ്, ട്രാഫിക് ബ്ലോക്കാണെന്നൊക്കെ പറയും. ട്രാഫിക് ബ്ലോക്കുകളൊക്കെ പലയിടത്തും അവസാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ഊരാട് പാലം പല, എന്നിരുന്നാലും അവരുടെ ക്യാരക്ടറിൽ യാതൊരു മാറ്റവുമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ബസ്സുണ്ട് എൻ്റെ പിറകിൽ വരുന്നത്, അവൻ്റെ കരുത്ത് കണ്ടാലും മനസ്സിലാകും. ഭീഷണിയുടെ സ്വരത്തിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കൂടെ ഓവർടേക്ക് ചെയ്യാൻ സ്പേസ് ഒന്നുമില്ല അവന് സ്ഥലം കൊടുക്കാൻ. എന്നാലും നീ മാറിക്കോ, ഇല്ലേ നിൻ്റെ കണ്ണാടിയും കൊണ്ട് ഞാൻ പോകും എന്ന രീതിയിലാണ്. സർവീസ് റോഡാണ്. അപ്പോൾ നമ്മളെ വിഷയം അതല്ല, എന്നാലും ചില സമയത്ത് നമ്മളോട് പറഞ്ഞു വന്നു സഹികെട്ടിട്ട്. അപ്പോൾ നമ്മളെന്തായി നന്ദിയിലെത്തി. അവൻ്റെ ഒരു വാണിംഗ് ആണ്, വാണിംഗ് മുഴക്കാണ് അവൻ. ഇനി നീ പോ, ഇനി നീ പൊക്കോ. ഇതൊക്കെ ഇവരൊക്കെ അങ്ങനെയാണ് ഇവരെ ഡ്രൈവിങ് ശീലം. എൻ്റെ ഒരു 1000 റുപ്യയും കയ്യിലെടുത്ത് വെക്കും, തട്ടിയിട്ട് നമ്മൾ പ്രശ്നമാക്കുകയാണെങ്കിൽ വേണേ നീ ഇത് പിടിച്ചോ, ഇല്ലേ നീ പോയി കേസ് കൊടുത്തോ എന്നുള്ള രീതിയിൽ.
അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ കാര്യമായിട്ടുള്ള ലെങ്ത് ഒന്നുള്ള ചെറിയ വീഡിയോ, നമ്മളൊരു യാത്ര പോകുന്ന സമയത്തെടുത്ത വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളെ അപ്ഡേറ്റ്സ് കൂടി നിങ്ങൾക്ക് നൽകാമെന്ന് ഉദ്ദേശിച്ചതാണ്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് അടിക്കാൻ മറക്കണ്ട. ബസ്സുകാരെ കുറ്റം പറയുന്നതല്ല കേട്ടോ, നമ്മൾ ജസ്റ്റ് അനുഭവം കൊണ്ട് പറയാണ്. ഇവനെ സംബന്ധിച്ചിടത്തോളം ഇവൻ്റെ ഒരു ധാരണ വെച്ചാൽ എനിക്കെല്ലാവരും ഓവർടേക്ക് ചെയ്യാൻ സ്പേസ് തരണം, ഞാൻ ആരെയും ഓവർടേക്ക് ചെയ്യാൻ സ്ഥലം കൊടുക്കില്ല, എന്നെ ആരും ഓവർടേക്ക് ചെയ്യാൻ പാടില്ല, എൻ്റെ മുന്നിൽ ഒരു വണ്ടിയും വന്നു വിടാൻ പാടില്ല, ഞാൻ എല്ലാവരുടെയും മുന്നിൽ വന്നു വിടും, അപ്പോഴെനിക്ക് വഴിമാറി തരണം, ഞാൻ ആർക്കും വഴിമാറി കൊടുക്കില്ല എന്നതുപോലെയുള്ള ഒരു രാജാവിൻ്റെ അഹങ്കാരത്തിൻ്റെ സ്വഭാവമാണ് ഈ പ്രൈവറ്റ് ബസ്സുകാർക്ക്. ഇല്ലെന്ന് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അതൊരു സത്യമാണ്. നിങ്ങളവർ ബസ് സ്റ്റോപ്പിൽ നിർത്തുന്ന പലപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? റോഡിൻ്റെ നടുവിലാണ് നിർത്തുക. എന്നാൽ അതും നമ്മൾ ഓവർടേക്ക്, അത് കാറുകാരനായിരിക്കും, ചിലപ്പം ബൈക്കുകാരനായിരിക്കും, അല്ലെ ഓട്ടോറിക്ഷക്കാരനായിരിക്കും. അവനെ ഓവർടേക്ക് ചെയ്തതിന് ശേഷം ചിലപ്പം ബസ് സ്റ്റോപ്പ് അവനെ നിർത്താൻ പോകുന്ന ബസ് സ്റ്റോപ്പിൻ്റെ തൊട്ട് മുന്നേ ആയിരിക്കും നമ്മൾ കിട്ടിയിട്ടുണ്ടാവുക. എന്നാൽ അവൻ നമ്മളെ ഓവർടേക്ക് ചെയ്ത് നേരെ നമ്മളെ മുന്നിൽ വന്നങ്ങ് നിർത്തും. അത് റോഡിൻ്റെ നടുവിൽ തന്നെ. ഇതൊക്കെ നമ്മൾ കണക്കൂട്ടിക്കൊള്ളണം. അവൻ നമ്മളെ ഓവർടേക്ക് ചെയ്ത് കഴിഞ്ഞാലും അവൻ നമ്മുടെ മുന്നിൽ നിർത്താൻ സാധ്യതയുണ്ട്. അത് നമുക്ക് സൈഡ് തരില്ല, റോഡിൻ്റെ നടുവിൽ തന്നെയാണ് അവൻ നിർത്തുക. ഇതൊക്കെ നമ്മൾ ഗസ് ചെയ്തോളണം. ബസ് സ്റ്റോപ്പ് അവനില്ല, ബസ് സ്റ്റോപ്പ് ഉണ്ടെങ്കിലും അവൻ കയറ്റി നിർത്തൂല ബസ് സ്റ്റോപ്പിലോട്ട്. ഗൾഫിലൊക്കെ നമ്മൾ കാണാൻ സാധിക്കും, ഏത് ലൈൻ റൂട്ട് ബസ്സിനും അവർക്ക് ബസ് സ്റ്റോപ്പ് ഉണ്ടാവും. ആ ബസ് സ്റ്റോപ്പിലേ അവർ നിർത്തുള്ളൂ. ആ ബസ് സ്റ്റോപ്പിൽ നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാലും യാത്രക്കാരന് നേരെ നമ്മൾ ഫുട്പാത്ത് പോലെ കുറച്ച് ഹൈറ്റുള്ള ഒരു പ്രദേശം ഉണ്ടാവും, അവിടേക്ക് സ്ട്രെയിറ്റ് കാലെടുത്ത് വെക്കുന്ന രീതിയിൽ ബസ്, അതിന് ഗ്യാപ്പൊന്നുമില്ലാതെ കാല് താഴെയൊക്കെ വെച്ചിട്ട് ഇറങ്ങുന്നതിന് പകരം അല്ല കാലങ്ങനെ കുടുങ്ങാതിരിക്കാനൊക്കെ കറക്റ്റ് ആ ബേനോട് ചേർത്ത് വെച്ചതിന് ശേഷം സിമ്പിളായിട്ട് യാത്രക്കാരന് ബസ്സിൽ നിന്ന് ഇറങ്ങാനും അതേപോലെ തന്നെ ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം മറ്റ് യാത്രക്കാർക്ക് ബസ്സിലേക്ക് കയറാനും ഉള്ള ഒരു സംവിധാനമാണ്. ഗൾഫിൽ പോയ ആളുകൾക്ക് വളരെ കൃത്യമായിട്ട് അറിയാൻ പറ്റും. ആ രീതിയിൽ വളരെ അടുക്കും ചിട്ടയുമായിട്ടുള്ള ഒരു രീതിയാണ്, വളരെ സേഫ്റ്റി ആയിട്ടുള്ള. ഇവിടെ അങ്ങനെയല്ല, എവിടെയും ബസ് നിർത്തും. ഇനി 6 വരിയല്ല 12 വരി വന്നു കഴിഞ്ഞാൽ ഇവന്മാരെ സ്വഭാവത്തിൽ യാതൊരു മാറ്റവും ഉണ്ടാവില്ല. സർവീസ് റോഡിലൂടെയൊക്കെയാണ് ലൈൻ റൂട്ട് ബസ് പോവുക എന്ന് പറയാം. എന്നാലും ലോങ് ബസ്സായാലും ഇവരെ ശീലം ഇത് തന്നെയായിരിക്കും.